ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇന്ന് വേസ്റ്റ് തുണി കൊണ്ട് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ദാ ഇവിടെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ക്യാഷൊക്കെ കൊടുത്ത് വാങ്ങുന്ന ഐറ്റം നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്താണ് ഐറ്റം എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് രണ്ട് തുണിയാണ്. നിങ്ങൾ എടുക്കുമ്പോൾ ഇത് വലിയ പീസ് തുണി എടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഓക്കെ, രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോർണറിൽ നിന്ന് ഈ ഒരു കോർണറിൽ നിന്ന് രണ്ട് പീസ് തുണിയാണല്ലോ, കണ്ടല്ലോ, ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ഓരോ ലൈന് നമുക്ക് ഇട്ട് കൊടുക്കണം. ഒന്നര ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞാൻ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഒന്നര ഇഞ്ച്. ആ ഒന്നര ഇഞ്ച് മതി കേട്ടോ. രണ്ട് ഇഞ്ചാകുമ്പോൾ കുറച്ച് കൂടുന്നുണ്ട്. നമുക്ക് ഒന്നര ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ലൈന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ലൈൻ ഇങ്ങനെ കാണും. നമുക്കിത് അടിഭാഗത്തോ അടിഭാഗത്തോട്ടായിട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ നമുക്ക് വീണ്ടും ഒരു ഒന്നര ഇഞ്ച് എടുക്കുക, എന്നിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബ്ലൂവിൽ ലൈൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കൊരു ഒന്നര ഇഞ്ച് എടുക്കുക, ലൈൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് എടുത്തിട്ട് ലൈൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, നിങ്ങൾ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് അളവെടുത്ത് അളവെടുത്ത് ചെയ്താൽ മതി. ഓക്കെ, ഞാനിതാ ഫുള്ളായിട്ട് ഇങ്ങനെ ക്രോസിൽ ലൈൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഈ ലൈൻ ഇങ്ങനെ കാണുന്നുണ്ട്, നമുക്ക് കാണാത്ത രീതിയിൽ നിങ്ങൾ ഇട്ടാൽ മതി ഇടുമ്പോഴേ. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ലൈനിൽ കൂടിയിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ്. എല്ലാ ലൈനിലും സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ഇടുന്നത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡോർ മാറ്റ്, യോഗ മാറ്റ്, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പ്ലേ മാറ്റ്, ബ്ലാങ്കറ്റ് പോലെയൊക്കെ നമുക്കിതിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളിതിനകത്ത് പഞ്ഞി വേണമെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഫില്ല് ചെയ്യുന്നത് വേസ്റ്റ് ക്ലോത്താണ് കേട്ടോ. വേസ്റ്റ് ക്ലോത്ത് ആകുമ്പോൾ നമുക്കിതിൽ വലിയ ചിലവ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ആവശ്യമില്ലാത്ത തുണികളോ ഷോള്, നൈറ്റീസ് എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോ ലൈനും നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതൊക്കെ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്, പക്ഷേ പൈസ കൊടുക്കാതെയും നമുക്ക് വാങ്ങാം. നമുക്ക് ജസ്റ്റ് ഒരു സ്റ്റിച്ചിങ് മെഷീനും നൂലും ഉണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റ് തുണിയുണ്ടെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാം ആരെങ്കിലും ഫോ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ I D. Okay, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഈ ലൈൻസിലൊക്കെ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നേരെ ഇത് തിരിച്ചിടാം. കാരണം ആ സൈഡിൽ മാർക്കിട്ടിട്ട് കാണുന്നതുകൊണ്ട് നമുക്കത്രയും പെർഫെക്റ്റ് ആയിട്ട് കാണത്തില്ല. ഓക്കെ, ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പഴയ ഷോള് അല്ലെങ്കിൽ പഴയ നൈറ്റീസ് എന്താണെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്ത് വേസ്റ്റ് മെറ്റീരിയൽ ഉണ്ടോ അത് നമുക്കിതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മുടെ കയ്യിൽ സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ അത് ഈസിയാണ് ചെയ്യാൻ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇതാ ഇതൊരു തുണിയുടെ പീസ്. നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഷോളൊക്കെ ഉണ്ടെങ്കിൽ പഴയ ഷോൾ ഉണ്ടാവില്ല, അതെടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ പീസസ് ആക്കി എടുക്കാം. കണ്ടല്ലോ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ബെഡ് പോലെയൊക്കെ ആക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ ഇങ്ങനെ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ഉണ്ടെങ്കിൽ കണക്ട് ചെയ്യാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ചെയ്യുന്നത് നോക്കിക്കോട്ടോ. നമ്മൾ പാൻറ്റിനൊക്കെ ഇട്ട് കൊടുക്കൂലേ, അതേപോലെ. ഇത് കുറച്ച് വലിയ തുണിയാണ്, നമുക്കൊരു വലിയ ഇതിലിട്ട് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ? ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ ഇടുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ദേ ഇതുപോലെ ഇതിനകത്ത് നിറച്ച് കൊടുക്കണം. ഇതിലങ്ങ് ഫില്ലാവുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും എക്സ്ട്രാ ഇട്ട് കൊടുക്കണം കേട്ടോ. സംഭവം പിടികിട്ടിയോ? ഇപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഫില്ലായിട്ട് നിന്നു. ഇത് നമുക്ക് നിറയണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗം ഇട്ട് കൊടുത്തു കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഇത് കുറച്ച് നിറച്ച് നമുക്ക് ചെയ്യാം. വീണ്ടും നമുക്ക് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നമുക്ക് ഈ എല്ലാത്തിലും എല്ലാത്തിലും ഇതുപോലെ വേസ്റ്റ് ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നിറച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കാണിക്കാം എഗെയിൻ. ഓക്കെ, നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ വേസ്റ്റ് ക്ലോത്ത്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടങ്ങ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൽ ബാക്കി വരുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. നമുക്കിത് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് കുറച്ച് പണിയായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. നമുക്കിത് ക്യാമറ ശ്രദ്ധിക്കണം, മനസ്സിലായോ? കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് പൊങ്ങി നിന്നു. ശരിക്കും ആ ബെഡിൻ്റെ രൂപത്തിൽ വരുന്നുണ്ട്. ബെഡ് അല്ലെങ്കിൽ ഡോർ മാറ്റ്, ഞാൻ പറഞ്ഞില്ലേ, ടേബിൾ മാറ്റ്, പ്ലേ മാറ്റ്, എന്ത് വേണമെങ്കിലും നമുക്കിതിലിങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വേസ്റ്റ് ഇതിലങ്ങ് യൂസ് ആവുകയും ചെയ്യും. നമുക്ക് വേസ്റ്റ് കൊണ്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ഞി ഫില്ല് ചെയ്യാം. പഞ്ഞി ഫില്ല് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഈസി അല്ല. ഇതാണെങ്കിൽ ഇതുപോലെ സേഫ്റ്റി പിന്നിൽ നമുക്കകത്തോട്ട് കയറ്റി കൊടുക്കാൻ പറ്റും. ഇത് ഒരു വലിയ പീസായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇതിപ്പോൾ മനസ്സിലായല്ലോ അല്ലേ?
അപ്പോൾ ഇതാ ഞാൻ ക്ലോത്തൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. കണ്ടല്ലോ, ഈ ഒരു ലുക്കിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡ്, ഈ സൈഡിലൊക്കെ ഉള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഓക്കെ, ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ ദാ ഇതുപോലെ അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യമില്ലാത്ത ഭാഗം ദാ ഇതുപോലെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതുപോലെ എല്ലാം അങ്ങ് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി എടുക്കണം സൈഡൊക്കെ. പിന്നെ നമുക്ക് പൈപ്പിംഗ് പോലെ ഇതിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കണം. ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കണം ഫുള്ളായിട്ട്. അതിനുശേഷം കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇളകി വരും. ഓക്കെ, അപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി കാണിക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, പൈപ്പിംഗ് പോലെ ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള ആ പീസസ് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് പ്ലെയിൻ കളർ ആവുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് മടക്കി തയ്ക്കണം. ഓക്കെ, കണ്ടല്ലോ, ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പം ഞാനത് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. ഒന്നുകിൽ നാല് പീസസ് എടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ വലിയൊരു പീസ് എടുത്തിട്ട് ഫുള്ളായിട്ടങ്ങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയറും കൂടി ചെയ്യണേ. അപ്പോൾ യോഗ മാറ്റ്, അതുപോലെ ഡോർ മാറ്റ്, കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ മാറ്റ്, ഇതൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതല്ലാതെ കുറേ കാര്യങ്ങൾ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനലിനകത്ത് കുറേ വീഡിയോസ് നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ അടിപൊളി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ പോയിട്ടൊന്ന് കാണാം കേട്ടോ. ഇതുപോലെ അങ്ങ് തയ്ക്കാം. അപ്പോൾ നമുക്കിതിന് വലിയ മുതൽ മുടക്കമൊന്നുമില്ല, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വലിയ പണിയുമില്ല, നമുക്ക് ഈസിയിൽ ഇത് ചെയ്യാനും പറ്റും.
ഇനി ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഏത് കളറാണോ ഈ പൈപ്പിങ്ങിന് യൂസ് ചെയ്യുന്നത് അതേ കളറ് നൂല് നിങ്ങൾ ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നമുക്കിത് ഫുള്ളായിട്ട് അങ്ങ് ചെയ്തെടുക്കാം. ഓക്കെ, ഈ ഒരു രീതിയിൽ നാല് സൈഡിലും നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ അവസാനം നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഷുവറായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ വേസ്റ്റ് ഐറ്റംസ് ഉണ്ടാവുമല്ലോ അല്ലേ, അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഡോർ മാറ്റ്, അതേപോലെ പ്ലേ മാറ്റ്, യോഗ മാറ്റ്, ഇതൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ നമ്മളെ ബെഡിൻ്റെ മുകളിലും ഇതുപോലെ ഉണ്ടാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നമുക്ക് നല്ല രസമായിരിക്കും, കാണാനും രസമായിരിക്കും, കിടക്കാനും രസമായിരിക്കും കേട്ടോ. അപ്പോൾ വേസ്റ്റ് കൊണ്ട് നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളെ ഇതുപോലെയുള്ള ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.